കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തെ ചൊല്ലി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്പോര്. കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ഒറ്റ വരി പോലും പറയുന്നില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. മോദി പറയുന്നിടത്തെല്ലാം ഒപ്പുവെക്കുന്ന സർക്കാരുമായി ചേർന്ന സമരത്തിനില്ല എന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു. അതേസമയം സർക്കാരിന്റെ വീഴ്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് കേന്ദ്രത്തിനെതിരായ സമരമെന്നാണ് ബി ജെ പി വിമർശിച്ചത്.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ മോദി സർക്കാരിനോടുള്ള രോഷമാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാക്കുകളിൽ ഉടനീളം മുഴങ്ങിക്കേട്ടത്. കേന്ദ്ര സമീപനത്തെ നിശിതമായി വിമർശിച്ച മുഖ്യമന്ത്രി കേരളത്തിലെ കോൺഗ്രസിനെയും വെറുതെ വിട്ടില്ല.
നിർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ തയ്യാറല്ല. ഇവിടെ നാട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഹീനബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടുള്ള സമീപനമാണ് അവർ തുടരുന്നത്.
ഉടനടി മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. മോദി പറയുന്നിടത്തെല്ലാം ഒപ്പുവെക്കുന്ന സർക്കാരുമായി കൈകോർത്ത് ഒരു സമരത്തിനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് തീർത്തു പറഞ്ഞു.
അവര് പുറത്ത് സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയും അകത്ത് പോയി മോഡിയും അമിത്ഷായും പറയുന്ന പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണിത്. അധികാരത്തിൽ വന്നപ്പോൾ സ്വന്തം നമ്പർ വൺ കാറ് മാറ്റി ഹോട്ടലിൽ വന്ന് ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ സി പി എം മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം. കേരള സർക്കാരിന്റെ വീഴ്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമെന്ന് ബി ജെ പി നേതാക്കൾ കുറ്റപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.